ചേട്ടന്റെ പേരെന്തായിരുന്നു?
സഞ്ജയ്.
സഞ്ജയ്. ഓക്കെ, സഞ്ജയ് ബ്രോ ആണ് വണ്ടി ഓടിക്കുന്നേ. നാണോണ്ടാ?
എനിക്കാ എനിക്ക് നാണൊന്നുമില്ല.
ആ, അതൊക്കെ എന്തെന്ന്. Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പൊ ഇന്ന് ഞാനുള്ളത് കുറച്ച് വണ്ടി പ്രാന്തന്മാരുടെ കുറച്ച് വണ്ടികൾ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ആക്ച്വലി എൻ്റെ ഫ്രണ്ട് ഫെബിയുടെ കുറച്ച് ടീം നമ്മുടെ അങ്കമാലിയിൽ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നേ. അപ്പൊ അവരുടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് എടുക്കാനും ഒന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞാനുള്ളത് നമ്മുടെ മലയാറ്റൂരാണ് കേട്ടോ. നമ്മുടെ മലയാറ്റൂർ ചെറ എന്നൊക്കെ പറയും. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവരിപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ രണ്ട് കിടിലൻ വണ്ടിയാണ് കേട്ടോ വരുന്നത്. അത് കൂടാതെ വേറൊരു വണ്ടിയും കൂടെ വരുന്നുണ്ട്. അതെന്തായാലും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ വണ്ടി കാണാൻ പറ്റുള്ളൂ കേട്ടോ. സോ ഇപ്പൊ തന്നെ വരുമായിരിക്കും, വരുമല്ലേ? വരാന്നാണ് പറഞ്ഞേക്കണത്. ഓക്കെ, നോക്കാം, എന്തായാലും വെയിറ്റ് ചെയ്യാം.
ജിപ്സി ഓടിച്ചിട്ടുണ്ടോ?
ജിപ്സി ഓടിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം ഞാൻ. ആണോ വരുന്നുണ്ടോ? ഓ my God, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് എന്തായാലും ഉറ- ഉറപ്പായിട്ട് ഞാൻ ഓടിക്കും. അയ്യോ, നീ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും എനിക്കിപ്പോ എന്ത് കോണ്ടസ് ഞാൻ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്, ഫെബിയുടെ അത് കണ്ടിട്ടുണ്ട്.
വേറെ കളക്ഷൻ ഉണ്ട്, കോണ്ടസ് ഉണ്ട്,
പക്ഷേ വേറെ ഏതാ വേറെ ഒരെണ്ണം കൂടെ ഉണ്ടെന്നുണ്ടെന്ന് നീ പറഞ്ഞില്ലേ, ഒരു വേറൊരു സാധനം.
റീസ്റ്റോറേഷൻ ആണ്, surprise
I can I can hear. അല്ല അല്ല അല്ല, ആ വണ്ടി അതല്ല. ശേ,
പോളോ
വരുന്നില്ലല്ലോ. ഇപ്പൊ വരുമോ? ഇങ്ങനെ നോക്കി നിക്കാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അവര് ഞങ്ങളിപ്പോ വിളിച്ചായിരുന്നു. അപ്പൊ വരുന്ന ഇപ്പൊ തന്നെ വരൂന്നാ പറഞ്ഞത്. ഇതാണ് മലയാറ്റൂര്. ആ വണ്ടി ആ വണ്ടി ഞാൻ ഓടിച്ചിട്ടില്ല, അതും എനിക്ക് ഓടിക്കണം. ജീപ്പ്, ഏതോ ഒരു വണ്ടിയാണ്, ജിപ്സി ആയിരിക്കോടാ? അല്ലേ, ജിപ്സിയാണ്. ആ സൗണ്ട് കേട്ടിട്ട് എനിക്ക് ജിപ്സി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ അവിടെ നിന്നൊരു സാധനം വരണ്ടല്ലോ. എടാ അത് എടാ കോണ്ടസ് അല്ലേ ഇത്?
എല്ലാം നിനക്ക് ഇന്ന് സർപ്രൈസ് ആണ്.
അവരെന്താ അവിടെ നിർത്തിക്കളഞ്ഞു? ഇങ്ങോട്ട് വാ പുള്ളേ. ആ വനുണ്ട് വനുണ്ട്. അയ്യോ, അവിടെ നിന്നാണ് ഇവിടെ നിന്നാണ് എല്ലായിടത്തും നിന്നും വണ്ടി വരുന്നുണ്ടല്ലോ. ആകെ എൻ്റെ അടുത്ത് ഒരെണ്ണം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കോണ്ടസ് ഉണ്ടാവും എനിക്കറിയായിരുന്നു, because already ഞാൻ എൻ്റെ ഷൂട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് ഇതായിട്ടുള്ളത്.
അത് ഇതല്ല, അത് വേറെ വണ്ടിയാണ്.
ഏ അപ്പൊ ഇതും വേറെയാണോ?
ഇത് വേറെ വണ്ടിയാണ്, ഇത് പുതിയതായിട്ട് എടുത്ത വണ്ടിയാണ്.
അപ്പൊ മൊത്തത്തില് സർപ്രൈസ് ആണ്. ആണോ? ആ. എടി, ഇത് കൊള്ളാട്ടാണ്, ഈ സാധനം കൊള്ളാട്ടാ. Oh my God.
എടാ കൊള്ളാം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എടാ ഞാൻ അത് അന്ന് നമ്മളാ ഫോട്ടോ എടുത്തതില്ലേ, അതായിരിക്കും വിചാരിച്ചത്.
അത് വേറെ വണ്ടി.
അയ്യോ അയ്യോ കിട്ടില്ല സാധനം കേട്ടാ. നമ്മൾ മറ്റേ കപ്പലൊഴുകി വരുന്നെന്ന് പറയില്ലേ അല്ലേ, അതുപോലെ എന്റെ ഷേപ്പ്. വേറെന്തേ? ഈ കളർ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട്. ആ അയ്യോ ഞാൻ ആദ്യമായിട്ടാണ്.
പన్నണ്ട് മോനെ.
ആ ദേവന്യ അടിച്ചത്. എന്റെ അമ്മോ കിട്ടില്ല സാധനം. ആ അയ്യോ ഓഫ് ചെയ്യില്ലേ? അല്ല എനിക്കൊന്ന് വണ്ടി ഓടിക്കാൻ തരാം. ആ കർത്താവേ കൊള്ളാട്ടോ, തകർപ്പ സാധനം. ചേട്ടന്റെ ബാഗ് അവിടെ ഇരിപ്പുണ്ടോ നോക്കിയേക്കണേ. ഗൈസ് നമ്മൾ ആദ്യമായിട്ട് ജിപ്സി ഓടിക്കാൻ പോണ്. ഇതൊക്കെ ഇല്ലേ നമ്മുടെ ഫെബിയുടെ കൂട്ടുകാരനല്ലേ ഇവരൊക്കെ? യെസ്, ഇവര് ഫെബിയുടെ കൂട്ടുകാരാണ്. അവരിവിടെ അങ്കമാലിയിലുള്ളവരാണ് ട്ടാ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. Because എനിക്ക് എന്ത് പറയണമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ആക്ച്വലി എനിക്ക് എങ്ങനെയെങ്കിലും ഇപ്പൊ ഈ വണ്ടി ഒന്ന് ഓടിക്കണം, അത്രേ ഉള്ളൂ. സോ നമ്മൾ വണ്ടി ഓടിക്കാൻ പോണു ഗൈസ്.
പോവാ.
ആ പോവാടാ, ഇപ്പൊ വരാട്ടാ. ആ എന്തൊരു സ്നേഹം. ഓഫായി പോയി,
കുഴപ്പമില്ല, ഫസ്റ്റ് ടൈം അല്ലേ.
പേടിക്കണ്ട, ഓടിക്കട്ടെ. Oh my God. കൊള്ളാം. പേടിയുണ്ടാടാ നിനക്ക്? എടാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടടാ. ഇവിടുത്തെ മൂട് സാധനമാടാ. അയ്യോ
ആദ്യമായിട്ടല്ലേ?
എടാ ആദ്യമായിട്ടാണ് എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ജിപ്സി ഓടിക്കണത് ഇത്ര നാളായിട്ട്. ഇവിടെ പൊളി സാധനമാണ് ഇത്, കൊള്ളാട്ടാ. ഇവിടം വരെ മതിയായിരുന്നല്ലേ?
പോട്ടെ.
ആൾക്കാരൊക്കെ നോക്കണ് നമ്മളാ ഈ സാധനം കൊണ്ട് പോയിട്ട്.
എവിടിട്ട് വളക്കും ഇത്? ഏ
ഇവിടെ സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്?
സ്ഥലവും കൊള്ളാം, വണ്ടിയും കൊള്ളാം, എല്ലാം കൊള്ളാടാ. ഒന്നും പറയാനില്ലടാ. ഇത് ഇതെന്ത് പറയാനാണ്? ഇത് നമുക്കൊന്നും പറയാനില്ല. ചേട്ടാ മാറിയാ എനിക്കൊന്ന് വണ്ടി വളക്കാമായിരുന്നു. വളക്കാനാ. ആ ബെസ്റ്റ്. ഗൈസ്, ഞാൻ ഓടിച്ച് പഠിക്കുകയാണെന്നാണ് എനിക്ക് തോന്നണത്. എന്ത് വെളിവാണ് ഞാൻ ഈ കാണിക്കണത്. ഇല്ല, ഇത് കാല് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തള്ളി.
കാലുകൊടുത്ത് കാലുകൊടുത്തിട്ട് അങ്ങനെ എടുക്കണ ഒരു സുഖം.
അല്ലല്ല അല്ല, ഇവിടെ നിന്ന് റിവേഴ്സ് എടുക്കുമ്പോ റിവേഴ്സ് എടുക്കുമ്പോ എന്നെ നിങ്ങൾ കളിയാക്കല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഓടിക്കണത്.
അതാ പറഞ്ഞ കാല് കൊടുത്തെടുക്കുക, അതാണ് ഇതിന്റെ ഒരു സുഖം. കണ്ടാ
ഓടിയില്ലല്ലോ, ഓടിയില്ല. അയ്യോ, ഓടി.
ഒടി കുറവാണ്.
ഉം.
ടയർ
എനിക്ക് പേടിയാണ്. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പറയണോ?
ഫുള്ളൊടിക്ക്, ആട്ടി ആട്ടി ഒടിക്ക്. ആ അടി അനക്കി അനക്കി ഓടിക്കും ഈ വണ്ടി. നേരം വെളുക്കും.
ഗൈസ്, എന്നെ നിങ്ങൾ കളിയാക്കണ്ട, because ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടി ഓടിക്കുന്നത്.
അതാ പറയണ, കാല് കൊടുത്ത് കാല് കൊടുത്തെടുക്കാൻ.
കണ്ടാ, ഒന്ന് കൈ കെട്ടിക്കഴിഞ്ഞാ പിന്നെ ഞാൻ പറപ്പിക്കും. കർത്താവേ, നാട്ടുകാരൊക്കെ എന്നെ നോക്കണ് ഈ മുതലിനെ കൊണ്ട് പോയിട്ട്.
ആ ഓഫായി. മതി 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 മതി. വല്ലപ്പോഴും ഗിയറൊക്കെ ഡൗൺ ചെയ്യാൻ പോകാം.
പോടാ അദൂര് പയ്യ.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്
സാധനം എനിക്ക് എന്റെ പൊന്നെ എനിക്കൊന്നും പറയാനില്ല. എന്റെ പൊന്ന് കർത്താവ്. നിക്കട്ടെ, ഈ സാധനമൊക്കെ ഒന്ന് അകത്തേക്ക് ഇടട്ടെ. എന്റെ ഫോൺ സാമഗ്രികൾ ഓക്കെ. എന്റെ പൊന്ന് കേസ് ഒന്നും പറയാനില്ല,
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എനിക്കൊന്നും പറയാനില്ല. ഇപ്പൊ എനിക്ക് ഇപ്പൊ ഇത് ഓടിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് മറ്റേ മഡ് റേസ് ഇല്ലേ, അതിനൊക്കെ ഇറങ്ങാൻ തോന്നണം. കാലെടുത്ത് കാലെടുത്ത് ആണ്.
ആ ആറ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങാം.
ഏ ഓ, പോടാ.
ഇതിന്റെ ഇതിന്റെ പ്രാന്തുണ്ടെങ്കിൽ നിനക്ക് ആറ് ലക്ഷം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നിനക്ക് സിമ്പിൾ ആയിട്ട് റേസിന് ഇറങ്ങാം.
ആറ് ലക്ഷം രൂപ വേണോ?
പിന്നെ ഒരു റേസിന് ഇറങ്ങണമെങ്കിൽ നല്ല പണിയുണ്ട് വണ്ടി പണിയണമെങ്കിൽ.
സാറല്ല, എന്നെങ്കിലും ഞാനൊന്ന് സെറ്റപ്പ് ആവണമെങ്കിൽ അതെനിക്ക് അങ്ങനെ വശമില്ലാത്തോണ്ടൊക്കെ ഒരു പേടി.
ഇനി എന്താണ് അത് ഓടിക്കണോ?
ചേട്ടാ എന്നാ thank you. കൊള്ളാട്ടാ. എവിടെ? ആ
ഇവരാണ് ഇതിന്റെ ആൾക്കാരൊക്കെ.
അതെ, ഈ ചേട്ടന്മാരാണ് അതിൻ്റെ ആള്. എവിടെ? ആ ഈ ചേട്ടനാണ്.
ഏ ആ ചേട്ടൻ.
ശേ ഏ ഓ ആ ജിപ്സിയുടെ ഈ ചേട്ടൻ ആണാ?
എല്ലാത്തിന്റെ ഈ ചേട്ടൻ തന്നെ.
ആ മൊത്തത്തിൽ ഈ ചേട്ടൻ്റെ ആണ്.
എല്ലാ ചേട്ടൻ.
അതെ. ഇനി എവിടെയാണ് നമ്മ അടുത്തത്? എങ്ങോട്ടാ പോണ?
നമുക്ക് ഇല്ലിത്തോട് പോകാം.
ഇല്ലിത്തോടാ. കൊറേ പോണോ?
രണ്ട് കിലോമീറ്റർ.
ആണോ? ഓക്കെ. അപ്പൊ നമുക്ക് അവിടെ ഒരു വേറൊരു സാധനം ഉണ്ടെന്നാ പറഞ്ഞത്, എനിക്കറിയാൻ പാടില്ല. നമുക്ക് പോയി കണ്ടു നോക്കാം. ഇത് ഇത് കണ്ടിട്ടില്ല കേട്ടോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ല, കോണ്ടസ് ഫെബിയുടെ കൊണ്ടുവന്നിരിക്കണ വേറെ അല്ലേ? ഓക്കെ, വേറെയാണ് ഞാൻ കണ്ടേക്കണത്. ഞാൻ അതിൻ്റെ കൂടെ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് വേറെയാണ്. ഇത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഈ ചിപ്സ് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
പോവാ വാ
അപ്പൊ നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഗൈസ്, നമ്മ അടുത്ത വണ്ടി
ഗൈസ്, നമ്മള് അടുത്തത് കോണ്ടസയിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് കോണ്ടസയിലൊക്കെ യാത്ര ചെയ്യുന്നത് കേട്ടോ. സോ നമ്മള് ചേട്ടന്റെ പേരെന്തായിരുന്നു?
സഞ്ജയ്.
സഞ്ജയ്. ഓക്കെ, സഞ്ജയ് ബ്രോ ആണ് വണ്ടി ഓടിക്കുന്നേ. നാണുണ്ടാ? ആ അതൊക്കെ എന്തെന്ന് അവരവിടെ എത്തിയിട്ട് നമ്മ സ്ലോ ആയിരുന്നു, പറന്നാ പോയത്.
എനിക്കാ എനിക്ക് നാണൊന്നുമില്ല. നമ്മളവരെ പോലെ പോകാൻ പറ്റില്ല, നമുക്ക് പതുക്കെ പോകാൻ പറ്റുള്ളൂ.
അതെ, കുഴപ്പമില്ല. ഇവിടെ കൊള്ളാല്ലേ, ഇതാണ് എത്ര നീണ്ട് ഫ്രണ്ടോക്ക്.
കല്യാണത്തിന് മാത്രമല്ല ഈ വണ്ടി കയറുന്നത്.
ആ
എത്ര എത്ര മണവാളനും മണവാട്ടികളും സഞ്ചരിച്ച വണ്ടിയാണ്.
അതെ, എത്ര പേരുടെ കല്യാണം നടത്തി കൊടുത്തിട്ടുള്ള ആളാണ്.
കൃത്യസമയത്ത് എത്തിച്ചിട്ടില്ലേ?
പിന്നല്ലാതെ.
അപ്പൊ കുഴപ്പമില്ല. വഴി കിടന്നിട്ടുണ്ടോ?
ഏയ് വഴി കണ്ടെത്തൊന്നുമില്ല,
ഇല്ല, അങ്ങനെയൊന്നുമില്ല. പക്കാ മെയിൻ്റനൻസ് ഒക്കെയാണ്.
എല്ലാം സെറ്റാണ്.
ആ ഓക്കെ ഓക്കെ. ഈ വണ്ടി ഇങ്ങനെ ആ, ചെയ്യാൻ തുടങ്ങിയിട്ടേ ആൾക്കാരാരെങ്കിലും വന്നിട്ട് വണ്ടി കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഏയ് ഞങ്ങള് ചോദിച്ചല്ല, കൊറേ പേര് വന്ന് ഫോട്ടോ എടുത്തോണ്ടൊക്കെ പോയിട്ടുണ്ട്.
അങ്ങനെ ചോദിച്ചിട്ടില്ല. ഏ
കൊറേ പേര് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ. ആ
അങ്ങനെ കൊടുക്കലുണ്ടാവില്ല, കൊടുത്തതിന് നഷ്ടമായിരിക്കും.
ആ ആ. ഇത് എന്താണ് ഒറിജിനൽ കേരളയാണോ?
ആ
ആ, ഒരു ഷിപ്പിന്റെ അകത്തിരുന്നോണോ അല്ലേ? ഫ്രണ്ടൊക്കെ കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ കേറുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചിലപ്പോ വെള്ളിത്തരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരും. എന്റെ എക്സ്പീരിയൻസും എന്റെ അനുഭവമൊക്കെയാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. അത് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ.
ഇന്ത്യയിലൊക്കെ
ആ കിട്ടില്ലല്ലോ കേട്ടോ. ഞാൻ വിചാരിച്ച് ആ ഒരു പഴയ വണ്ടി ആകുമ്പോ ആ ഒരു ഇത് തന്നെ. പക്ഷെ ഇത് കംപ്ലീറ്റ് ഇവര് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയയിൽ നിങ്ങളുടെ വണ്ടി ഫേമസ് ആണല്ലോ. ആൾക്കാരൊക്കെ നോക്കണേ വണ്ടി പോണിട്ട്.
ഓടിച്ചോക്കണ്ടോ വണ്ടി?
ആ ചോടിച്ചു നോക്കിട്ട് ചേച്ചി.
ഓടിച്ചു നോക്കണമെന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഇവിടെ വേണ്ട.
നല്ല റോഡുണ്ട് ഇവിടുന്ന് പോകാൻ നേരത്ത്.
റോഡുണ്ട്, പക്ഷെ ഇത്രയും വീതിയെ ഉണ്ടാവുള്ളൂ.
ആണോ? Okay okay.
വലിയ റോഡല്ല, ഇത്രയും വീതിയില്ല, നല്ല റോഡാ.
ആ
ഞങ്ങ പള്ളിയുടെ ഫ്രണ്ട് തന്നെ പറഞ്ഞു. ആ അതേ ഒരു എസ്
ആ കൊള്ളാല്ലേ. ഇവിടെയൊക്കെ കുഗ്രാമമാണോ?
ഗ്രാമം, ആ ഗ്രാമത്തിലൊരു ആ സെറ്റപ്പ്.
ആ ലൈക്ക് ഒരു ആ അത് തന്നെ, അധികം ഇങ്ങനെ വീടുകൾ ഞങ്ങൾ അവിടെയൊക്കെ കാണാം. ഓ
രാവിലെ തൊട്ട് വണ്ടിയുടെ ഹോണടി എക്സോസ്റ്റ് പൊളിച്ചോണ്ട് പോണു. അതൊക്കെയാണ് എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കേക്കണത്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് റെയിലിന്റെ ഒക്കെയാണ്, ട്രെയിൻ പോണ വെച്ചൊക്കെയാണ്.
ആ റെയിലൊന്നുമില്ല ഇവിടെ, ആനയൊക്കെയുള്ളു.
ആ ആനയാ വരാറുണ്ട് ഇവിടെ?
ഏയ് എല്ലാതും.
ഏ കാര്യമായിട്ട് വെച്ചാണ്.
ആ ഞാൻ കാര്യമായിട്ട് പറയാ.
ആ
ആ
ഓയ് അടിപൊളി സ്ഥലോട്ടാ, കൊള്ളാം. ഇവിടെ നമ്മുടെ അവിടെ നിന്ന് ഇങ്ങനെയൊന്നും ഒരു സ്ഥലം പോലും ഇല്ല. ആകെ എനിക്ക് തോന്നുന്നു ചെറിയൊരു കാടും കുറച്ച് പുല്ലും കാണുന്ന നമ്മുടെ ആ സ്ക്രാപ്പിന്റെ വീടുള്ള സ്ഥലത്ത് മാത്രം തോന്നുന്നു. ബാക്കി എല്ലായിടത്തും മൊത്തം ബിൽഡിങ്സും അതും ഇതൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോ ഭയങ്കര കൊതിയാണ്. ഇവരിത് കണ്ട് ശീലിച്ചോണ്ട് ഇവർക്ക് അല്ലേ?
ആ നമ്മളെല്ലാം കാണുന്നത്.
നീ ഈ വണ്ടിയുടെ ഉള്ളിൽ ഇരുന്നിട്ടുള്ള ഫ്രെയിം നോക്കി
അതാ അതെനിക്ക് മനസ്സിലായി. ഇത് ഞാൻ ഇങ്ങനെ പറയും, ഞാൻ ഇവിടെ നിന്ന് കാണുന്ന വ്യൂ നീ അവിടെ നിന്ന് കാണുന്ന വ്യൂ വ്യത്യാസമുണ്ട്.
ഇവിടുത്തെ കാട്. ഓഹോ ഓ ഓ
ആ ഹാ ഹാ ആ എന്തൊരു ഭാഗ്യമുള്ളേ, എന്താ പറയാ, വി- ഒരു വിന്റേജ് കാറിന്റെ അകത്ത് ഇങ്ങനെ ഈ ഒരു റൂട്ടിൽ കൂടെ ഒക്കെ പോവാൻ പറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വന്നേക്കണതൊക്കെ പുതിയ വണ്ടികൾക്കൊക്കെയാണ്. അതുകൊണ്ട് ഫോർച്യൂണർ, ക്രിസ്റ്റ, പജേറോ അതിനൊക്കെയാണ് നമ്മൾ ഈ റൂട്ടൊക്കെ വന്നേക്കണത്.
ആദ്യം ചോദിക്കണ വണ്ടി ഓടിക്കണ്ടാണ്.
ആര് ഏതൊക്കെ ഏരിയയിലാണ് ഏട്ടാ സാധാരണ ആനകൾ വരുന്നത്?
ദേ ഇവിടെ ഇതാണ് കറക്റ്റ് സ്പോട്ട്.
ഏ കർത്താവേ, അത് രാത്രിയാണോ അല്ലെങ്കിൽ?
ഇല്ല, അവര് രാവിലെ രാത്രി സമയമൊന്നുമില്ല.
ആ സമയമൊന്നുമില്ല. ഓ
ഇവിടുത്തെ ആനയുടെ പേരെന്തായിരുന്നു മറ്റേ?
ഇല്ല, അത് പ്ലാന്റേഷനാ. മറ്റേ ഇവിടെ ഓട്ടോ വന്നിട്ട് കൊണ്ടുപോയതാണോ?
ആ
ഇല്ല, ഇവിടുത്തെ ആനയുടെ പേരെന്തായിരുന്നു?
ഇവിടെ പേരൊന്നും അങ്ങനെയില്ല. ഇവിടെ കുറെ ഉള്ളതുകൊണ്ട് എന്താ പേരൊന്നും എനിക്കറിയില്ല.
ആ
ദേ ഇവിടെയൊക്കെ വരാത്ത ആ
ഇവിടെയൊക്കെ. ആ അപ്പൊ ഇവിടെ ഉള്ള ആളുകളൊക്കെ എങ്ങനെയാണ് അതിനാ ഒന്നും ചെയ്യല്?
ആ അവിടെ ഫോറസ്റ്റുകാരില്ലേ, അവരെപ്പോഴും ഉണ്ടാവും, പെട്രോളിംഗ് ഉണ്ടാവും.
ആ ആ ആ Okay okay.
പിന്നെ എല്ലാരും വിളിച്ചു പറയും ഇറങ്ങി കഴിഞ്ഞാൽ അപ്പൊ തന്നെ.
ആ ആ ആ
ഇവിടെ നിന്ന് എന്തോരം ഉണ്ട് അതിരപ്പിള്ളി?
ഇവിടുന്ന് കറക്റ്റ് ആയിട്ട് അറിയില്ല. നമ്മ അടിവാരച്ചിറയിലുണ്ടല്ലേ,
ആ.
ആ ആ
അവിടെ നിന്നാണ് അടി അതിരപ്പള്ളിക്ക് പോണത്.
ഓ
കറക്റ്റ് ആയിട്ട് എത്രയുണ്ടെന്ന് അറിയില്ല. ഒരു ഇരുപത്തഞ്ചൊക്കെ കാണായിരിക്കും.
ആ ആ
അങ്ങടേക്ക് ഇറക്കാൻ പറ്റില്ലായിരിക്കും.
പറ്റില്ല, അതായിരിക്കും. ചെലപ്പോ അടിയിടിക്കണുണ്ടോ
അടി പറയും. എടാ അറിയൂടാ, ഇവിടെ ഒതുക്കാം, റൈറ്റ് സൈഡിൽ ഒതുക്കാം.
ഗൈസ്?